വാങ്ങുന്ന ഭക്ഷണത്തിന് രുചിയില്ലെങ്കിലും കഴിക്കുന്നയാളുടെ വയറു നിറഞ്ഞില്ലെങ്കിലും ബില്ലിന്റെ കാര്യത്തിൽ യാതൊരു ഇളവും ഉണ്ടാകുകയില്ല. എന്നാൽ ഇത്തരം ഹോട്ടലുകാർക്ക് ഒരു പാഠമാണ് ചെന്നൈയിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്ന ഒരു വാർത്ത. ഹോട്ടലുകളിൽ നിന്ന് എപ്പോഴെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ആഹാരത്തിന് രുചിയില്ലെങ്കിലും നമ്മൾ പണം നൽകി ഇറങ്ങിപ്പോവുകയാണ് പതിവ്. പലതും നമ്മൾ ചോദ്യം ചെയ്യാറില്ല എന്നതാണ് സത്യം. എന്നാൽ ഇത്തരത്തിൽ ചെന്നൈയിൽ നടന്നൊരു സംഭവമാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നത്. ഭക്ഷണം ഓർഡർ ചെയ്ത വ്യക്തിക്ക് ഗ്രിൽഡ് ചിക്കനിൽ ലെഗ് പീസ് നൽകിയില്ല എന്ന കാരണത്താൽ ഹോട്ടലുടമയ്ക്ക് 10,000 രൂപ പിഴ ചുമത്തി ഉപഭോക്തൃ ഫോറം. 1196 രൂപയ്ക്കാണ് ഭക്ഷണം വാങ്ങിയത്. എന്നാൽ പണത്തിനുള്ള ആഹാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിന്റെ കുടുംബം കുറ്റപ്പെടുത്തിയതോടെയാണ് പരാതി നൽകാൻ തീരുമാനിച്ചത്. പരാതിക്കാരന്റെ ഹർജി പരിഗണിച്ച ഉപഭോക്തൃ ഫോറം ഹോട്ടലുടമയ്ക്ക് കേസിന്റെ ചെലവുമുൾപ്പെടെ 15,000 രൂപ പിഴ ചുമത്തുകയായിരുന്നു.